നടൻ ബാലയ്ക്കെതിരെ മുൻ ഭാര്യ അമൃത സുരേഷും മകളും നടത്തിയ ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയാണ്. ബാലയുടെ ഭാര്യയായിരിക്കെ തന്നെയും മകളെ bala ഉപദ്രവിച്ചുവെന്നാണ് വീഡിയോയിലൂടെയുള്ള അമൃതയുടെ വെളിപ്പെടുത്തൽ. bala തന്നെ വിവാഹം കഴിക്കും മുൻപ് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചിരുന്നുവെന്നും അക്കാര്യം തന്നോട് മറച്ചുവെച്ചിരുന്നുവെന്നും അമൃത വെളിപ്പെടുത്തി. ഇപ്പോഴിതാ ഹിമാ നിവേദ് കൃഷ്ണ എന്ന ഡിജിറ്റൽ ക്രിയേറ്ററായ യുവതിയുടെ കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. bala എന്തുകൊണ്ട് ഇതുവരെ നിയമപരമായി മകളെ കാണാൻ ശ്രമിച്ചില്ല എന്നാണ് കുറിപ്പിലൂടെ യുവതിയുടെ ചോദ്യം. നന്ദി സഹോദരി, നിങ്ങളെങ്കിലും സംസാരിച്ചല്ലോ ഞങ്ങൾക്ക് വേണ്ടി എന്ന് കുറിച്ചുകൊണ്ട് ഈ കുറിപ്പ് അമൃതയും ഷെയർ ചെയ്തിട്ടുണ്ട്. കുറിപ്പിനൊപ്പം ബാലയുടെ ആദ്യ വിവാഹത്തിന്റെ തെളിവും അമൃത വെളിപ്പെടുത്തി. ഹിമാ നിവേദ് കൃഷ്ണയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: അച്ഛനെ സ്നേഹിക്കാൻ ഒരൊറ്റ കാരണം പോലും എനിക്കില്ല. ഒരു 12-കാരിയുടെ വാക്കുകളാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കിടുന്നതും പിണങ്ങുന്നതും പിരിയുന്നതും സ്വാഭാവികമാണ്. ഇഷ്ടമില്ലാത്ത ഒരാൾക്കൊപ്പം കഷ്ടപ്പെട്ട് ജീവിക്കാതെ മാന്യമായി പിരിയുന്നതാണ് ശരി. ആ ബന്ധത്തിൽ മക്കളുണ്ടെങ്കിൽ അവരെ മാന്യമായി പോറ്റുക. ചേരലും പിരിയലുമൊക്കെ മക്കളുടെ ഭാവിയെയോ സ്വകാര്യതയോ വ്യക്തിത്വത്തെയോ ബാധിക്കാതെ സംരക്ഷിക്കേണ്ടത് ഇരുവരുടെയും ഉത്തരവാദിത്വമാണ്. വേർപിരിയലിനു ശേഷമുള്ള ജീവിതത്തിൽ ഇരുവരും പരസ്പരം തലയിടരുത്. ഇത് മാന്യമായ രീതി. ഇന്നലെ അമൃത bala ദമ്പതികളുടെ കുഞ്ഞിന്റെ വീഡിയോ കണ്ടു. അതിനു ചുവട്ടിൽ ആയിരങ്ങളുടെ കമന്റും. അമ്മ പറഞ്ഞ് പഠിപ്പിച്ചതല്ലേ? ആ വാക്കുകൾക്ക് താഴെ അവൾ നേരിട്ടിരിക്കുന്ന അപമാനങ്ങൾ, അറിയുന്നവരിടുന്ന കമന്റിനു പോലും ആരാധക കീടങ്ങളുടെ ആക്രമണങ്ങൾ. ഒരാളുടെ വ്യക്തിജീവിതത്തെപ്പറ്റി അറിയില്ലെങ്കിൽ ഒരു പക്ഷം ചേർന്ന് സംസാരിക്കുക എന്നത് എത്ര മോശമാണ്. അറിയുന്നവർ പറയട്ടെ. പുറമെ ഒട്ടിച്ചുവെച്ച ചിരിയോ ആഘോഷവുമല്ല അകത്തെ ജീവിതം. bala, നിങ്ങൾ വികാരധീനനായി സംസാരിച്ചതിനു ചുറ്റും സാന്ത്വനങ്ങളുടെ കുത്തൊഴുക്കുണ്ടായിരുന്നല്ലോ. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങളുടെ ഈ വിഴുപ്പലക്കലിൽ ഹൃദയം വേദനിക്കുന്ന നിങ്ങളുടെ മകളെപ്പറ്റി, അവൾ സ്കൂളിലും സുഹൃത്തുക്കളുടെ ഇടയിലും അനുഭവിക്കുന്ന ഒറ്റപ്പെടലിനെ പറ്റി? കൗമാരത്തിലേക്ക് കാലൂന്നുന്ന ആ കുഞ്ഞു മനസ്സിനെ നിങ്ങൾ എത്ര വലിയ ട്രോമയിലേക്കാണ് തള്ളിവിടുന്നതെന്ന്. ഓരോ ദിവസവും അവൾ സ്കൂൾ വിട്ടു വരുമ്പോൾ മാനസികമായി അവൾ എത്ര തകർന്നാണ് എത്തുന്നതെന്ന്. നിങ്ങളൊരു മനുഷ്യനാണോ? എല്ലാ മാസത്തിലെയും രണ്ടാം ശനി അമൃതയ്ക്ക് മെയിൽ അയച്ച ശേഷം കോടതിയിലെത്തി മകളെ കാണാമെന്ന കോടതി വിധിയിരിക്കെ ആദ്യ 2 തവണയും നിങ്ങളെയും കാത്ത് കോടതിയിൽ മകളെയും കൂട്ടി അമ്മയെത്തി. അന്നും നിങ്ങളെത്തിയില്ല. അതിനു കോടതിയിൽ രേഖകളില്ലേ? പിന്നീട് ഇന്നേ വരെ ഒരൊറ്റ തവണയെങ്കിലും നിങ്ങൾ മകളെ പോയി കണ്ടിട്ടുണ്ടോ? സോഷ്യൽ മീഡിയയിൽ വീഡിയോ വഴിയല്ലാതെ ഒരിക്കലെങ്കിലും ആ കുട്ടിയെ കാണണമെന്ന് അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഇല്ല എന്നതാണ് സത്യമെന്നിരിക്കെ എന്തിനാണ് bala ഈ നാടകങ്ങൾ? നിങ്ങൾ എത്രമാത്രം അമൃതയെ ദേഹോപദ്രവം ചെയ്തിട്ടുണ്ടെന്നും ടോർച്ചർ ചെയ്തിട്ടുണ്ടെന്നും ആ കുട്ടി പറഞ്ഞത് അക്ഷരം പ്രതി ശരിയല്ലേ? സോഷ്യൽ മീഡിയയിലെ അന്ധരായ ഫോളോവേഴ്സിനെ പറ്റിക്കാം, പക്ഷെ നിങ്ങളുടെ സ്വന്തം മനസാക്ഷിയെ പറ്റിക്കാനാവുമോ? നിങ്ങളുടെ ചോരയല്ലേ ഈ കുഞ്ഞ്? അതിന്റെ ബാല്യവും കൗമാരവും ഇങ്ങനെ മാനസിക വ്യതയിലാക്കി നശിപ്പിക്കുന്ന നിങ്ങളൊരച്ഛനാണോ? വൈകുന്നേരം സ്കൂളിൽ നിന്നെത്തി ആരോടും മിണ്ടാതെ മുറിയിൽ അടച്ചിരുന്ന് കരയുന്ന നിങ്ങളുടെ മകളെ നിങ്ങൾക്കറിയാമോ? ആ കുഞ്ഞിന്റെ മാനസിക ആരോഗ്യത്തെ നശിപ്പിക്കാൻ നിങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളത്? നിങ്ങൾക്ക് മകളെ കാണണമെന്നത് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്താൽ സുക്കൻബർഗ് കൊണ്ടുവന്ന് കാണിക്കുമോ? അമൃതയും ബാലയും ശരിയോ തെറ്റോ ആവട്ടെ, അതവരുടെ ജീവിതമാണ്. ആരെ വേണമെങ്കിലും സ്നേഹിക്കട്ടെ, ജീവിക്കട്ടെ. അതിൽ എത്തി നോക്കുന്നവരോടാണ്. ചന്ദന സദാശിവ എന്നൊരു പാവം കന്നഡക്കാരി പെൺകുട്ടിയെ വിവാഹം ചെയ്ത് അവളെ എത്രമേൽ നോവിക്കാം അത്രയും നോവിച്ച് ഡിവോഴ്സ് ചെയ്ത് അത് ലോകത്തെയും അമൃതയും അറിയിക്കാതെ അമൃത എന്ന 19-കാരിയെ വിവാഹം ചെയ്ത ബാലകുമാർ ചെയ്തത് ശരിയായിരുന്നു. ഈ പറഞ്ഞത് തെറ്റാണെങ്കിൽ ബാല തിരുത്തട്ടെ, നിയമ നടപടികൾ സ്വീകരിക്കട്ടെ. അമൃതയെ പിരിഞ്ഞ ശേഷം മൂന്നാം വിവാഹം കഴിച്ച എലിസബത്ത് എവിടെ? രക്ഷപ്പെട്ട് ഓടിയില്ലേ? അമൃതയുടെ വ്യക്തിജീവിതത്തിലേക്ക് കോലിടുന്നവർ ഇതിനുത്തരം പറയൂ. വിവാഹം കഴിച്ചു പിരിഞ്ഞാൽ പിന്നെ അവരെന്ത് ചെയ്യുന്നുവെന്ന് പരസ്പരം എന്തിനെത്തി നോക്കുന്നു? അവരെങ്ങനെയും ജീവിക്കട്ടെ. ബാലയുടെ രണ്ടാം വിവാഹമായിരുന്നെന്ന് ഇന്നോളം അമൃത പാടി നടന്നിട്ടുണ്ടോ? വിഷയം നിങ്ങൾ രണ്ടുമല്ല. ആ കുഞ്ഞിന്റെ മനസ്സ് തകർക്കുന്നത് സാമൂഹ്യ പ്രശ്നമാണ്. അതിലേക്ക് നിയമം ഇടപെടണം. 2 വയസ്സുള്ള കുഞ്ഞുവരെ സോഷ്യൽ media ഉപയോഗിക്കുന്ന കാലമാണ്. അമ്മ ചീത്തയാണെന്ന് അച്ഛൻ ലോകം മുഴുവനും വിളിച്ചു പറയുമ്പോൾ, അത് കൂട്ടുകാരും അധ്യാപകരും കണ്ട് കളിയാക്കുമ്പോൾ, ഒറ്റപ്പെടുത്തുമ്പോൾ നിങ്ങളുടെ മകൾ അനുഭവിക്കുന്ന മാനസിക തകർച്ചയ്ക്ക് നിങ്ങൾ എന്ത് ഉത്തരം പറയും?